Yes, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ നന്നായിട്ട് പോവാണ് കേട്ടോ. വർക്കൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു. നമ്മൾ മനുഷ്യർ ചില സമയങ്ങളിൽ നിസ്സഹായരായി പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അല്ലേ. കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല. എല്ലാവരും ഒരേപോലെ എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ. ഇതിൽ പണക്കാരെന്നോ അല്ലെങ്കിൽ പാവപ്പെട്ടവരെന്നോ അങ്ങനെ ഒരു വേർതിരിവും ഇല്ല. ഒരു അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോരോ ദുരന്തങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ആ ഒരു വലിയൊരു ദുരന്തം ഞെട്ടലിൽ നിന്നും ഇപ്പോഴും നമ്മൾ മാറിയിട്ടില്ല. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് വയനാട്ടിൽ നിന്നും, വയനാട്ടിലും അതുപോലെ തന്നെ കർണാടകയിൽ ഒക്കെ ഒത്തിരി ആൾക്കാർ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ദുരന്തങ്ങളും നമ്മളെ നമുക്ക് കാണിച്ചു തരുന്നത് തന്നെ എല്ലാവരും ഒരേപോലെയാണല്ലേ. അവിടെ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല. ഒരു ദുരന്തം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ അപകടങ്ങൾ വരുമ്പോൾ ആർക്കും അങ്ങനെ ഒരു വേർതിരിവ് ഒന്നുമില്ലാതെയാണ് എല്ലാവരും ഒരേപോലെ ആണ് നിൽക്കുന്നത്. ഒത്തിരി പേര് ഇതിൽ മരണം അടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഒരേപോലെ ഒരേ സഹായിക്കാനായിട്ട് മുമ്പോട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാഴ്ചകളാണ് നമ്മളിപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഈ ഒരു പ്രസൻറ്റിൽ എന്ത് ചെയ്യാൻ പറ്റുമോ, നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത് ചെയ്യുക. നല്ലതൊരു നല്ലൊരു വാക്കായിരിക്കും ഒരു പക്ഷെ പറയാൻ പറ്റുമെങ്കിൽ നല്ല വാക്ക് പറയുക. ഒരു ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം, അതേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ഇങ്ങനെയുള്ള ഓരോ ദുരന്തങ്ങളും നമുക്കുള്ള ഓരോ പാഠങ്ങളാണ്. അത് ഇനിയെങ്കിലും നമ്മളത് ഉൾക്കൊണ്ട് മുമ്പോട്ട് പോവുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജോർജറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. georgette കുർത്തിയുടെ കളക്ഷനായിട്ടാണ്. ഇതിൻ്റെ ഒരു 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 കുർത്തി ഞാൻ നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചൊരു ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ പ്രൊഡക്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് നമ്മൾ ഫസ്റ്റ് ഷെയ്ഡ് ചെയ്തേക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഫോക്സ് georgette അല്ല, നമ്മൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുകയാണ്. പിന്നീടൊരു പറഞ്ഞ പോലെ ആരോപണങ്ങളൊന്നും പിന്നീട് പറ്റിച്ചു, ചീറ്റ് ചെയ്തു ഇങ്ങനെയുള്ള ഓരോന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കഴിവതും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. കാരണം ചിലപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരിക്കും, നിങ്ങൾ കുറച്ച് പോർഷനൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇതല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്, ഇതല്ല, ഇങ്ങനെയല്ല, അവർ ചീറ്റ് ചെയ്തു, ഇങ്ങനെയുള്ള ദയവ് ചെയ്ത് പറയാതിരിക്കുക. ഒരു കാര്യവും മറച്ചു വെച്ചിട്ടല്ല ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുള്ളത്. എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാറുണ്ട്. എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഒരു കംപ്ലൈൻറ്റ് ഉള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഷ്രിങ്കേജോ കളർ പോകുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഞാൻ പറയും. അപ്പോൾ ഇത് വരുന്നത് ഈ georgette മെറ്റീരിയൽ വരുന്നത് ഫോക്സ് georgette അല്ല, ഡയമണ്ട് georgette അല്ല, അതിന് കുറച്ചുകൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണിത്.
നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലീവ് കണ്ടാൽ അറിയായിരിക്കും. ഡയമണ്ട് georgette എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്നെസ് ഉണ്ട്. ഫോക്സിന് കുറച്ചുകൂടെ തിക്നെസ് കുറവായിരിക്കും. ഇത് കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ തിക്നെസ് കുറവുള്ള മെറ്റീരിയലാണിത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. georgette തന്നെ പല ക്വാളിറ്റിയിലുള്ള georgette നമുക്ക് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ഫോക്സിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി കുറഞ്ഞൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുകയാണ്. ഇത് ചെയ്തതിന് ശേഷം ഞങ്ങളിതല്ലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്, അങ്ങനെ ദയവ് ചെയ്ത് പറയരുത് കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഫുള്ളായിട്ട് ദയവ് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. കുറച്ച് തിക്നെസ് കുറവുണ്ടെന്ന് മാത്രമേ ഇതിന് വരുള്ളൂ, അല്ലാണ്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഉള്ളതല്ല. ഓക്കെ, അപ്പോൾ എ ലൈൻ കൺസെപ്റ്റിലാണ് ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്നത്. ഇതേപോലെ നല്ലൊരു യോക്ക് പാറ്റേൺ കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗ്രേ കളറ് കട്ട് ബീഡ്സും അതുപോലെ അതിനിടയ്ക്ക് ഇങ്ങനെ പോലെ സീക്വൻസൊക്കെ വന്നിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഇതേപോലെ സെൽഫായിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ളൊരു ജോർജറ്റിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ ഈ സെൻറ്റർ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. എ ലൈനാണ്, ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല ഫ്ലയറിൽ വന്നിട്ടുള്ള എ ലൈനാണ്. Forty six forty seven inch length വരുന്നുണ്ട്. നല്ലൊരു സ്ക്വയർ നെക്കാണ് ഈ ഒരു കുർത്തിക്ക് വരുന്നത്. അടിപൊളിയാണ്. ഈ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അതിൻ്റെ കൂടെ ഈ ഒരു ഗ്രേ കളറ് കട്ട് ബീഡൊക്കെ കൂടെ വന്നപ്പം വേറൊരു ലുക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ മെറൂൺ കോമ്പിനേഷനിലാണ് അടുത്ത കുർത്തി ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. ഒരു നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ടീൽ ബ്ലൂ എന്നും പറയാൻ പറ്റാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ക്ലോസ് വ്യൂ അതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സിമ്പിളാണ്, എന്നാൽ നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ മെറൂൺ കളറ് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. അടിപൊളിയാണ്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു നല്ലൊരു സ്ക്വയർ നെക്കിലാണ് ഈ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. ഡെക്കൻസും കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഫെസ്റ്റിവൽ സീസണൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഏത് ഫെസ്റ്റിവൽസിനാണേലും ഏത് ഒക്കേഷനാണേലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണിത്. അടിപൊളിയാണ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. സൂപ്പറാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാനേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ ഈ ഒരു കുർത്തി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഏലയും കുർത്തിയാണേ. അപ്പം നമുക്ക് അടുത്ത ഷെയ്ഡ് കണ്ടാലോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ബ്ലൂ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ, ഇത് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തിയിൽ ഈ ഒരു മെറൂണിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറി സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. സെയിം തന്നെയാണ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. കാഷ് കളർ കട്ട് ബീഡും സീക്വൻസൂടെ ഇടയ്ക്ക് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. സൂപ്പർ കളക്ഷനാണ്. നാല് ഷെയ്ഡും ഒന്നിനൊന്നിന് മെച്ചാണ്. ഇതിൽ ഏതെടുക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ ഉറപ്പായിട്ടുണ്ടാവും. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് കേട്ടോ ഇതിന് വരിക. ഓക്കെ, അപ്പോൾ എ ലൈനാണ്. എ ലൈൻ കൺസെപ്റ്റിലാണ് ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടോർക്കും എല്ലാ എല്ലാവർക്കും സ്യൂട്ടാവുന്ന രീതിയിൽ കോമൺ കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി സെറ്റിനെ ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത ഷെയ്ഡോടെ കണ്ടാലോ. ലാസ്റ്റ് കുർത്തി വരുന്നത് ബോട്ടിൽ ഗ്രീൻ മെറൂൺ കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ളതാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇത് ഇതേപോലെയാണ് വർക്ക് വരുന്നത്. വർക്കും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് മെറൂൺ കളർ ഒരു എംബ്രോയ്ഡറി പാച്ചൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് സ്റ്റൈലാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ്, സിമ്പിളാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള നാല് കുർത്തിയാണ് ഇന്നിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. നല്ല ഒരു എന്താ ഒരു പറയുക, ഒരു സെമി പാർട്ടി വെയർ കളക്ഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുകയാണ്, മെറ്റീരിയൽ വരുന്നത് ഫോക്സ് georgette അല്ല, അതിലും അതിലും കുറച്ചുകൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അവസാനം പരാതിയായിട്ട് വരരുത്. ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇപ്പോൾ ജെനുവിൻ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക, അല്ലാണ്ടൊരു ഡൗട്ടിൻ്റെ പുറത്തൊന്നും ആരും പർച്ചേസ് ചെയ്യാൻ നിൽക്കണ്ട. എന്നാൽ അതാരെയും കുറ്റം ഞാൻ പറയുന്നില്ല, കാരണം ഇഷ്ടംപോലെ ഫ്രോഡ് ആയിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ജെനുവിനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊരു എത്തിക്സ് ഉണ്ട്, അത് വിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യില്ല. ആ ഒരു ഗ്യാരണ്ടി ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരാം. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കൂ കേട്ടോ. പ്രത്യേകിച്ച് സൈസിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്ക് സൈസിൽ റിട്ടേൺ പോളിസി ഇല്ല. നമുക്കുള്ള റിട്ടേൺ പോളിസി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഐറ്റം മാറിയാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടൊരു ഐറ്റമാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളൂ. അതല്ലാണ്ട് നിങ്ങൾ ചൂസ് ചെയ്ത സൈസ് കറക്റ്റ് അല്ല, വേറെ സൈസിലുള്ള കുർത്തി തരാമോ എന്ന് ചോദിച്ച് സൈസ് ഒന്ന് മാറ്റി തരൂ എന്നൊക്കെ ചോദിച്ച് ദയവ് ചെയ്താരും കോണ്ടാക്ട് ചെയ്യരുത്. നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിവിടെ ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ നമുക്ക് ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് ഐറ്റം പോയതിന് ശേഷമായിരിക്കും നിങ്ങളത് റിട്ടേൺ വരിക. അപ്പം നമുക്കത് ഇവിടെ ഇരുന്ന് പോകും, പിന്നെ ആ സിംഗിൾ പീസായിട്ട് ഇവിടെ ഇരുന്ന് പോകും. അതുകൊണ്ട് നമുക്കത് വലിയ ലോസാണ് ഉണ്ടാവുക. ഓൾറെഡി ഞാൻ വളരെ റേറ്റ് താഴ്ത്തിയാണ് ഞാൻ നിങ്ങൾക്ക് കുർത്തീസ് തരുന്നത്. അപ്പം പിന്നെ ഇങ്ങനെയുള്ള ചെറിയ നഷ്ടങ്ങളോടെ നമുക്കത് വലിയ നഷ്ടങ്ങൾ വലിയൊരു ലോസിലേക്ക് പോകും. അപ്പോൾ തിരിച്ച് ഇതേപോലെ അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക. നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളത് ഈ രണ്ട് കണ്ടീഷനിലേ ഉള്ളൂ. ഒന്നെങ്കിൽ റിട്ടേൺ നിങ്ങൾ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് അല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൈസ് മാറിയാണ് വന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ പോളിസി ഉണ്ട്. അതല്ലാണ്ട് വേറെ ആർക്കും തന്നെ നമ്മൾ റിട്ടേൺ പോളിസി ഇല്ല. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്ത സൈസ് കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് റിട്ടേൺ പോളിസി തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കുക. കാരണം പലരും പല സൈസ് ചാർട്ട് വെച്ചിട്ടാണ് പ്രൊഡക്ഷൻ നടത്തുക. നമ്മുടെ സൈസ് ചാർട്ട് എന്താണെന്നുള്ളത് ചോദിച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എൽ ടു ഡബിൾ എക്സ് ആണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം സൈസുകാർക്കും എൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. വലിയ ഡിഫറൻസ് ഒന്നും വരില്ല. ജസ്റ്റ് ഒന്ന് ചെസ്റ്റ് പോർഷൻ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കേണ്ട കാര്യമേ വരുള്ളൂ. അപ്പോൾ എൽ ടു ഡബിൾ എക്സ് ആണ് സൈസ് വരുന്നത്. എല്ലുകാർക്കും വേണമെങ്കിൽ, സോറി മീഡിയം സൈസുകാർക്കും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട്, ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാം, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.